അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മളെല്ലാവരും ഭൗതികപരമായി തന്നെ ഒട്ടേറെ മനസ്സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ഇണകളിലൂടെയും മക്കളിലൂടെയും മാതാപിതാക്കളിലൂടെയും നമ്മുടെ അയൽവാസികളിലൂടെയും നാം ഇടപഴകുന്ന വ്യക്തികളിലൂടെയും ഒക്കെ നമുക്ക് പലപ്പോഴും സമാധാനം ലഭിക്കും. നമ്മളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഇണകളും നമ്മുടെ മക്കളും ഒത്തൊരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇണയുടെ വായിൽ ഒരു ഉരുള വെച്ചു കൊടുക്കുക എന്നുള്ളത് സ്വദഖയിൽപ്പെട്ടതാണ്. അള്ളാഹു അത് മുഖേന ഒരുപാട് പ്രതിഫലം നൽകുമെന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രതിഫലാർഹമായ കാര്യമാണ്. എന്നാൽ അതിൽ ഏറ്റവും അഫ്ളലായത് തൻ്റെ മക്കൾ കാണുന്ന വിധത്തിൽ തൻ്റെ സഹധർമ്മിണിയുടെ വായിൽ ഒരു ഉരുള വെച്ച് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയിലൂടെ സഞ്ചരിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.